നമസ്കാരം. ഹത്രസ് UAPA പ്രതിയും PFI നേതാവുമായ സിദ്ദിഖ് കാപ്പന്റെ ഭാര്യ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യയായ റൈഹാനയാണ് മത്സരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ കണ്ണമംഗലം പഞ്ചായത്തിലെ 16-ാം നമ്പർ വാർഡിലാണ് ഇവർ മത്സരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമായ SDPIയും LDFുമാണ് ഇവർക്ക് പിന്തുണ നൽകുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന കേന്ദ്രമായ, ഡൽഹിയിലെ പ്രധാന കേന്ദ്രമായ ഷഹീൻബാഗിൽ മുസ്ലിം മിറർ എന്ന ന്യൂസ് പോർട്ടലിലാണ് കാപ്പൻ ജോലി ചെയ്യുന്നത്. 2020-ൽ അഴിമുഖത്തിന്റെ റിപ്പോർട്ടറായിരിക്കെ സിദ്ദിഖ് കാപ്പൻ പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് പണം കൈപ്പറ്റി ഹത്രസിൽ കലാപം സംഘടിപ്പിക്കുവാനുള്ള ഒരു ശ്രമം നടത്തി എന്നതിന്റെ പേരിലാണ് ഇയാൾക്കെതിരെ UAPA ചുമത്തുന്നതും അറസ്റ്റ് ചെയ്യുന്നതും. ഇയാളുടെ ഭാര്യയായ റൈഹാനയാണ് ഇപ്പോൾ ഇലക്ഷനിൽ മത്സരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് SDPIയും ഇടതുപക്ഷവും LDFും ചേർന്ന് ഒരുമിച്ച് പിന്തുണ കൊടുക്കുന്നത്. SDPയുമായും വെൽഫെയർ പാർട്ടിയുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും ഒക്കെ സഹകരിക്കാൻ ഇപ്പോൾ കോൺഗ്രസും LDFും മത്സരിക്കുകയാണ്. UDFും LDFും വളരെയധികം മത്സരിക്കുകയാണ്. ഇതിന് യാതൊരു തരത്തിലുള്ളൊരു മടിയും ഇവർ കാണിക്കുന്നില്ല. കാശും അധികാരവുമാണ് മുഖ്യം, ഭീകരവാദ പ്രവർത്തനമല്ല. എന്തു തരത്തിലുള്ള രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയാലും തങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, തങ്ങൾക്ക് അധികാരം നേടിയെടുക്കണം. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ SIR രേഖകൾ, SIRനെതിരെ, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനെതിരെ ഉള്ള ഒരു നടപടിക്രമത്തിന്റെ കാര്യത്തിലായാലും, അല്ലെങ്കിൽ കുടിയേറ്റം, നുഴഞ്ഞുകയറ്റം, നുഴഞ്ഞു കയറി ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി പശ്ചിമ ബംഗാളിലെത്തി ഇവിടെ പാർക്കുന്ന ആ ഒരു കാര്യം എടുത്താലും പശ്ചിമ ബംഗാളിൽ 1 കോടിയിലേറെ പേരാണ് ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതിനോടൊപ്പം തന്നെ ഹൈദരാബാദിൽ ഇന്നലെ 31,000 കുടുംബങ്ങൾ, 31,000 രോഹിംഗ്യകൾ അവിടെ ഉണ്ട് എന്ന തെളിവും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ രാജ്യത്തിന്റെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റക്കാരുണ്ട്. ഡൽഹി സ്ഫോടനവും മറ്റു കാര്യങ്ങളൊന്നും ഇവർക്ക് വിഷയമല്ല. അതിലൊക്കെയും ഉപരി അവർക്ക് ഏതെങ്കിലും തരത്തിൽ അധികാരം നേടിയെടുക്കണം. അധികാരത്തിന് വേണ്ടിയിട്ട് ഏത് ഭീകരവാദ സംഘടനകളോടും യോജിക്കാൻ LDFും UDFും മത്സരിക്കുകയാണ്. അതിന്റെ ഒരു തെളിവാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമായി SDPയോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്നതും വെൽഫെയർ പാർട്ടിയോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്നതും. കാരണം പാലക്കാട് ജില്ലയിൽ ചോദ്യമുയർന്നപ്പോൾ പാലക്കാട് ജില്ലയിൽ ഷാഫിയോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, നിങ്ങൾ SDPയുടെ പിന്തുണ സ്വീകരിക്കുമോ എന്ന്. ഇതിനു മുൻപ് പാലക്കാട് ജില്ലയിൽ കോൺഗ്രസിൻ്റെ ഇപ്പോൾ പീഡനത്തിന് കേസിൽ പ്രതിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനും ഇതേ ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അത് സ്വീകരിക്കും എന്ന തരത്തിലുള്ള മറുപടിയാണ് ഇവരിൽ നിന്നൊക്കെ ഉണ്ടായത്. അപ്പോൾ ഏത് തരത്തിലുള്ള ഭീകരവാദികളുമായും യോജിച്ചുകൊണ്ട് തങ്ങൾക്ക് അധികാരത്തിലേക്ക് എത്തുക എന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പിന്തുണകളൊക്കെ ഇവർക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അങ്ങേയറ്റം ഹിന്ദു വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനങ്ങൾ നടത്തുകയും ഹിന്ദു ദേവതകളെ, ഹിന്ദു ഈശ്വര സങ്കല്പങ്ങൾക്കെതിരെ, ഹിന്ദു ദൈവങ്ങൾക്കെതിരെ നിരന്തരം ആരോപണം. ഇന്നലെ കഴിഞ്ഞ ദിവസമാണ് രേവന്ത് റെഡ്ഡി ഹിന്ദു ദൈവങ്ങൾ കള്ളുകുടിക്കുന്നവരും വിവിധ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നവരും എന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ നടത്തിയത്. അപ്പം ഇത്തരത്തിൽ ഹിന്ദു ദൈവങ്ങളെ നിരന്തരം വിമർശിക്കുക, നിരന്തരം അധിക്ഷേപിക്കുക, വിമർശിക്കുന്നതിലുപരി അധിക്ഷേപിക്കുക. അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിക്കൊണ്ട് റാംപൂരിൽ നിന്നുള്ള MP Nadvi പാർലമെൻറ്റിനകത്ത് തന്നെ ഇനി വഖഫ് ബോർഡിൽ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ ജിഹാദ് നടത്തുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോഴും SP India മുന്നണിയുടെ ഭാഗമാണ്. പാർലമെൻറ്റിനകത്ത് പോലും ഭീകരപ്രവർത്തനങ്ങൾ, ഭീകരാഹ്വാനങ്ങൾ നൽകുന്നവരോടൊപ്പമാണ് ഇവർ കൂടിയിരിക്കുന്നത്. അതിനൊന്നും യാതൊരു മടിയുമില്ല. അതിനോടുള്ളൊരു തുടർച്ചയാണ്, അതിൻ്റെയൊക്കെ ഭാഗമാണ് ഇപ്പോൾ റൈഹാനയ്ക്ക് കിട്ടുന്ന പിന്തുണയും. ഹമാസിനെ പിന്തുണയ്ക്കാൻ മടിയില്ല, ജമ്മു കാശ്മീരിലെ ഭീകരവാദത്തിനെ പിന്തുണയ്ക്കാൻ മടിയില്ല. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസ് ആണെന്നുണ്ടെങ്കിൽ നുഴഞ്ഞുകയറ്റക്കാർക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ഡെസ്ക് തുടങ്ങാൻ പോവുകയാണ്. ഒരു ബംഗ്ലാദേശി മുസ്ലിമിനും രാജ്യം കടക്കേണ്ടി വരില്ല, നാട് കടക്കേണ്ടി വരില്ല എന്നൊക്കെയുള്ള ഉറപ്പാണ്, വ്യാജമായ ഉറപ്പാണ് കൊടുത്തിരിക്കുന്നത്. കാരണം എന്തായാലും അവർ പോയേ പറ്റുള്ളൂ. SIR പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളാണ് നാട് കടന്നത്. അപ്പോൾ ഈ രീതിയിൽ രാജ്യത്ത് വിഘടനവാദവും ഭീകരവാദവും നടത്തുന്ന സംഘടനകളുടെ വോട്ട് വാങ്ങിക്കൊണ്ട് അധികാരത്തിലെത്തുവാനാണ് ഇടതുപക്ഷവും കോൺഗ്രസും ശ്രമിക്കുന്നത്. അതിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് കണ്ണമംഗലത്ത് 16-ാം വാർഡിൽ റൈഹാനെ പിന്തുണയ്ക്കാൻ SDPയും ഒപ്പം LDFും മത്സരിക്കുന്നതും. Web desk Tatwamayi News.